ഡിസംബർ 12-നായിരുന്നു നടി keerthysuresh വിവാഹിതരായത്. ബിസിനസ്സുകാരനായ antonythattilലാണ് വരൻ. ഗോവയിൽ വെച്ച് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ ഇരുവർക്കും ആശംസകൾ നേർന്ന് നിർമ്മാതാവും നടൻ വിജയുടെ പേഴ്സണൽ മാനേജറുമായ jagatheeshpalaniswamy രംഗത്തെത്തിയിരിക്കുകയാണ്. വികാരനിർഭരമായ കുറിപ്പ് പങ്കുവച്ചാണ് ജഗദീഷ് എത്തിയത്. തനിക്ക് പിറക്കാതെ പോയ സഹോദരിയാണ് കീർത്തിയെന്നും 10 വർഷം മുമ്പ് കീർത്തിയുടെ വിവാഹം പ്ലാൻ ചെയ്തതാണെന്നും ജഗദീഷ് കുറിപ്പിൽ പറയുന്നു. സ്വപ്നങ്ങൾക്കപ്പുറമുള്ള കഥ. 2015-ൽ പരസ്പരം ഏറെ വെറുത്തിരുന്നവരാണ് ഞങ്ങൾ. എന്നാൽ അതിനുശേഷം ഏറ്റവും മികച്ച സഹോദര സഹോദരി ബന്ധം സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. പിന്നീട് നീ എന്റെ ജീവിതത്തിന്റെ സുപ്രധാന ഭാഗമായി മാറിയിരുന്നു. 10 വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ വിവാഹം നമ്മൾ പ്ലാൻ ചെയ്തത് ഞാൻ ഓർക്കുന്നു. നിന്റെ വിവാഹത്തിൽ എന്നേക്കാൾ സന്തോഷവാനായ മറ്റൊരാൾ ഉണ്ടാകുമോ? 10 വർഷങ്ങളായി എഴുതപ്പെട്ട സ്വപ്നത്തിൽ ജീവിക്കുന്നത് പോലെയുണ്ടായിരുന്നു. കീർത്തി വിവാഹം ചെയ്യാൻ പോകുന്നയാൾ ഭാഗ്യവാനായിരിക്കും എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആന്റണി സഹോദരാ, നിന്നെ അറിയാൻ തുടങ്ങിയതിൽ പിന്നെ നിന്റെ കൈപിടിക്കാൻ അവസരം ലഭിച്ച കീർത്തിയാണ് ഭാഗ്യവതി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജഗദീഷ് പളനിസ്വാമിയുടെ വാക്കുകൾ ഇങ്ങനെ. കൂളിംഗ് ഗ്ലാസ് വെച്ചതും തന്റെ ആനന്ദാശ്രുക്കൾ മറച്ചുപിടിക്കാനാണ് എന്നും ജഗദീഷ് കുറിച്ചിട്ടുണ്ട്.